സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാർ അന്തരിച്ചു. എഴുപത് വയസ്സായിരുന്നു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സുകൃതം, അയനം, ഉദ്യാനപാലകൻ എന്നിവയാണ് അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി എട്ടിലും ദേശീയ ചലച്ചിത്ര അവാർഡ് കമ്മിറ്റി ജൂറി അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവാണ് ആദ്യ ചിത്രം. പിന്നീട് ഒട്ടേറെ ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും നിർവഹിച്ചു. ആമ്പൽപ്പൂവ്, സ്നേഹപൂർവ്വം മീര, ഒരു സ്വകാര്യം, പുലി വരുന്നേ പുലി, എഴുന്നള്ളത്ത്, കള്ളൻ കപ്പലിൽ തന്നെ, കാറ്റും മഴയും എന്നീ ചിത്രങ്ങൾക്ക് കഥയും സ്നേഹപൂർവ്വം മീര, ഒരു സ്വകാര്യം, പുലി വരുന്നേ പുലി, അയനം, പുലർവേട്ടം എന്നീ ചിത്രങ്ങളുടെ തിരക്കഥയും അദ്ദേഹമാണ് നിർവഹിച്ചത്. ആമ്പൽപ്പൂവ്, സ്നേഹപൂർവ്വം, ഒരു സ്വകാര്യം, പുലി വരുന്നേ പുലി, അയനം, ജാലകം, ഊഴം, എഴുന്നള്ളത്ത്, സുകൃതം, ഉദ്യാനപാലകൻ, സ്വയംവരപ്പന്തൽ, പുലർവെട്ടം, പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ, സദ്ഗമയ, ക്ലിന്റ്, ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്നിവയാണ് അദ്ദേഹം സംവിധാനം ചെയ്ത മറ്റ് ചിത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യയാണ് അവസാനം സംവിധാനം ചെയ്ത ചിത്രം. News desk, Oneindia Malayalam.